നിസ്കരിക്കാത്തോൻ അള്ളാന്റെ വലിയല്ല, സകാത്ത് കൊടുക്കാത്തോൻ അള്ളാന്റെ വലിയല്ല, കുളിക്കാത്തോൻ അള്ളാന്റെ വലിയല്ല, വുളൂ ചെയ്യാത്തോൻ അള്ളാന്റെ വലിയല്ല. മനഭ്രംശം നഷ്ടപ്പെട്ട മനസ്സിന്റെ നില നഷ്ടപ്പെട്ടവർ അള്ളാഹുവിന്റെ വലിയല്ല. മറിച്ച് അള്ളാഹുവിന്റെ വലിയനെ നിങ്ങൾക്ക് കാണണോ? എല്ലാ ദിവസവും എല്ലാ ദിവസവും പ്രിയപ്പെട്ടവരെ ഒന്നാമത്തെ സുഫിൽ ആ മനുഷ്യനുണ്ടാകും. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമായി കഴിഞ്ഞാൽ ആ മനുഷ്യന് നോമ്പുണ്ടാകും, കൃത്യമായി സകാത്ത് കൊടുക്കും, സ്വതക്ക കൊടുക്കാനുള്ള അവസരവും ആ മനുഷ്യൻ പാഴാക്കി കളയുകയില്ല. വസാബിഖൂന സാബിഖൂൻ ഉലായിക്കൽ മുഖറബൂൻ. നന്മകളിൽ മുൻകടന്ന് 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 പോകുന്നവർ അവരാണ് യഥാർത്ഥത്തിൽ ഔലിയാക്കൾ എന്ന് പറയുന്നത്. അവർ നിസ്കരിക്കാത്തവരല്ല. ഹോട്ടലിൽ കയറി ചായ കുടിച്ചിട്ട് ചായയുടെ ബില്ല് ചോദിക്കുമ്പോ മുണ്ട് പൊക്കി കാണിക്കുന്നവരല്ല. ആ ചായയുടെ ബില്ല് ചോദിക്കുമ്പോ തെറി പറയുന്നവരല്ല. അവരല്ല ഔലിയാക്കൾ കേട്ടോ. കുളിക്കാതെ നനക്കാതെ അരികിലേക്ക് പോകുമ്പോ തന്നെ ദുർഗന്ധം വമിക്കുന്ന വിധത്തിൽ വൃത്തികെട്ട് നടക്കുന്നവർ അള്ളാഹുവിന്റെ ഔലിയാക്കളല്ല. മുടിയും താടിയുമെല്ലാം ജടകെട്ടി നഖം മുറിക്കാതെ വൃത്തികെട്ട കോലത്തിൽ നടക്കുന്നവരെയല്ല പ്രിയപ്പെട്ടവരെ ഔലിയാക്കൾ എന്ന് പറയുന്നത്. അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. ഈമാനും തഖ്വയും കൊണ്ട് ജീവിതത്തെ സമ്പുഷ്ടമാക്കിയ മനുഷ്യരാണ് ഔലിയാക്കൾ. ആ ഔലിയാക്കളിലൂടെ കറാമത്ത് വെളിവാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അത് അവരുദ്ദേശിക്കുന്ന സമയത്തല്ല, അവരാഗ്രഹിക്കുന്നത് പോലെയല്ല. ഒരാളൊരു വലിയന്റെ അടുത്ത് പോയി പറയുകയാണ്, എനിക്ക് കുട്ടിനെ തരണം, എന്റെ ആൺകുട്ടിയെ പെൺകുട്ടിയാക്കി മാറ്റണം. ആ മനുഷ്യനൊരു യഥാർത്ഥ വലിയാണെങ്കിൽ പിന്നെ ഈ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കുകയില്ല. കാരണം അയാൾ ചെയ്തത് പച്ച ശിർക്കാണ്, അയാൾ ചെയ്തത് തൗഹീദിന് ഘടകവിരുദ്ധമാണ്. ഒരു യഥാർത്ഥ വലിയന്റെ അടുത്ത് പോയിട്ട് ഇത്തരം കോപ്പിലാട്ടികൾ പറഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കുകയില്ല പ്രിയപ്പെട്ടവരെ, മുഖത്തേക്ക് നോക്കുകയില്ല. കറാമത്തുകൾ യാഥാർത്ഥ്യമാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന് കറാമത്തുകൾ ഉണ്ടായിട്ടില്ലേ? അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഉമറിന്റെ അടുത്തേക്ക് പിശാചുക്കൾ പോലും അടുക്കൂല കേട്ടോ. അത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്താണ്. പക്ഷെ പ്രവാചകൻ പറയുന്നത് വരെ അങ്ങനെ ഒരു കറാമത്ത് തനിക്കുണ്ട് എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായിട്ടില്ല. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ ഹദീസിന്റെ താളുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നാട് നീളെ സ്റ്റേജ് കെട്ടിക്കൊണ്ട് ഈ മുഅ്ജിസത്തിന്റെയും കറാമത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട്, രണ്ട് യാഥാർത്ഥ്യങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട്, രണ്ട് സത്യങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട്, രണ്ട് വസ്തുതകളുടെ പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യരെ മുഴുവൻ അന്ധവിശ്വാസത്തിലേക്ക് നയിക്കുന്ന, പൗരോഹിത്യത്തിലേക്ക് നയിക്കുന്ന, ശിർക്കിലേക്ക് നയിക്കുന്ന, ബിദ്അത്തിലേക്ക് നയിക്കുന്ന മനുഷ്യരോടൊന്നേ പറയാനുള്ളൂ, അള്ളാഹു മനുഷ്യരുടെ ഈമാനിനെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി കൊടുത്ത രണ്ട് സംഗതികളുണ്ടല്ലോ, ആ ഈമാനിനെ തകർക്കാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കരുത്. നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ നിങ്ങൾ വരേണ്ടി വരും. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ റബ്ബ് സ്നേഹസമ്പന്നനാണ്.
ആവശ്യമുണ്ടെങ്കിലും ചോദിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്ക് രണ്ട് സ്വഹാബികൾ വരികയാണ്. രണ്ട് അറാബികളാണ് വരുന്നത്, കാട്ടറബികളാണ് വരുന്നത്. വിദ്യാഭ്യാസമില്ലാത്ത, എഴുത്തും വായനയും അറിയാത്ത രണ്ട് മനുഷ്യനാണ് പ്രവാചകന്റെ മുന്നിലേക്ക് വരുന്നത്. എന്നിട്ട് അള്ളാന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, റസൂലേ, നബിയേ, ഞങ്ങളുടെ പ്രവാചകൻ എവിടെയാണ്? ഞങ്ങളുടെ നബി എവിടെയാണ്? റബ്ബുനാ ഖരീബുൻ ഫനുനാജി അം ബഈദുൻ ഫനുനാദി. ഞങ്ങളുടെ രക്ഷിതാവ് സമീപസ്ഥനാണോ? എങ്കിൽ അവനെ ഞങ്ങൾക്ക് വിളിച്ചു തേടേണ്ടതുണ്ട്. ഫനുനാദി അം ബഈദ്, അതല്ല വിദൂരതയിലാണോ? ഫനുനാദി, ഞങ്ങൾക്ക് അവനെ തൊണ്ട പൊട്ടി വിളിക്കേണ്ടതുണ്ട്. രണ്ട് അറാബികളുടെ ചോദ്യത്തിന് ലോകത്തിന്റെ രക്ഷിതാവത മറുപടി നൽകുകയാണ്. ജിബ്രീൽ വരികയാണ്, ആയത്തോതി കൊടുക്കുകയാണ്. എന്താണ് ആയത്ത്? നബിയെ, എന്റെ അടിമകൾ അങ്ങയുടെ അടുത്തേക്ക് വരും, എന്നിട്ട് ചോദിക്കും, വഇദാ സഅലക ഇബാദി, എന്റെ അടിമകൾ അങ്ങയുടെ അടുത്തേക്ക് വന്നിട്ട് എന്നെ കുറിച്ച് അങ്ങയോട് ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കണം നബിയെ, ഫഇന്നീ ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. ഒരു ചോദ്യകർത്താവ് വേദനിക്കുന്നവരൊരു തേട്ടം നടത്തിയാൽ ആ തേട്ടം കൃത്യമായി കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുന്നവനാണ് ഞാൻ. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു വയറുവേദന വരികയാണ്, എന്നിട്ട് ഡോക്ടറെ അടുത്ത് പോകുകയാണ്, മരുന്ന് കഴിക്കുന്നു, വേദന മാറുന്നില്ല, വേദന കൂടുതൽ കലശലായി വരികയാണ്, കൂടുതലായി അങ്ങനെ വരികയാണ്. അവസാനം ഡോക്ടർ പറയുകയാണ്, നീ ഒരു ഗാസ്ട്രോനെ കാണിച്ചു നോക്കണം. അങ്ങനെ ഗാസ്ട്രോനെ കാണിച്ചു നോക്കുമ്പോൾ ഗാസ്ട്രോ പറയുകയാണ്, ഒരു കൊളനോസ്കോപ്പി ചെയ്ത് നോക്കേണ്ടതുണ്ട്, ഒരു എൻഡോസ്കോപ്പി ചെയ്ത് നോക്കേണ്ടതുണ്ട്. ഈ ടെസ്റ്റുകൾ മുഴുവൻ നടത്തിയിട്ട് ആ ടെസ്റ്റുകൾ മുന്നിൽ വെച്ചുകൊണ്ട് ഡോക്ടർ പറയുകയാണ്, കൂടുതൽ ചെക്കപ്പുകൾ വേണ്ടി വരും, കാരണം നിങ്ങളുടെ വയറിന്റെ അകത്ത് ക്യാൻസർ ഉണ്ടോ എന്ന് സംശയമുണ്ട്. അവിടുന്ന് അങ്ങോട്ട് വീണ്ടും ടെസ്റ്റുകൾ നടത്തി അവസാനം ഡോക്ടർ പറയുകയാണ്, നമ്മുടെ ഉറ്റ ബന്ധുക്കളോട് പറയുകയാണ്, നമ്മുടെ ഭാര്യയോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ സുഹൃത്തിനോട് പറയുകയാണ്, ക്യാൻസറിന്റെ നാലാമത്തെ സ്റ്റേജാണ്, ഇനിയൊരു തിരിച്ചുവരവില്ല, ഇനിയൊരു ഹോപ്പുമില്ല, ഇനിയൊരു പ്രതീക്ഷയുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ കണ്ടെത്തിയ വൈദ്യശാസ്ത്രത്തിന്റെ വാതിലവിടെ അടയുകയാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ക്യാൻസറിന്റെ നാലാമത്തെ സ്റ്റേജും കഴിഞ്ഞ് വീണ്ടും ദശകങ്ങളോളം ജീവിച്ചവരുണ്ട്, 20ഉം 30ഉം വർഷം ജീവിച്ചവരുണ്ട്, വാർദ്ധക്യം വരെ ജീവിച്ചവരുണ്ട്. അതാരുടെ അടയാളം, അതാരുടെ ഇടപെടലാണെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? വൈദ്യശാസ്ത്രത്തിന് കണ്ടെത്താൻ സാധിക്കാത്ത നിഗൂഢതകളുടെ റബ്ബായ അള്ളാഹുവിന്റെ ഇടപെടലാണ്. ഏത് വാതിലുകൾ അടഞ്ഞാലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു വാതിൽ അള്ളാഹുവിന്റെ വാതിലാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വാതിലടയുന്നൊരു കാര്യം ഈ ദുനിയാവിലില്ല.
അള്ളാഹുവിന്റെ ശക്തി തോറ്റുപോകുന്നൊരു പ്രതിസന്ധി ഈ ദുനിയാവിലില്ല. അതുകൊണ്ടാണ് പറയുന്നത്, വിളിച്ചോ നീ അള്ളാഹുവിനെ, നിന്റെ പ്രതിസന്ധി എത്ര തന്നെ വലുതായാലും. പ്രിയപ്പെട്ടവരെ, മറ്റൊന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഇന്ന് നമ്മുടെ ചുറ്റിലും നിന്ന് നമ്മെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. നമ്മളൊന്ന് കിടന്നു പോയാൽ, നമ്മളൊന്ന് തളർന്നു പോയാൽ, നാം നമ്മുടെ വീടിന്റെ കട്ടിലിന്റെ മുകളിൽ മാത്രം കിടന്ന് മലവിസർജനങ്ങൾ പോലും, മലമൂത്ര വിസർജനങ്ങൾ പോലും ആ കട്ടിലിൽ കിടന്നുകൊണ്ട് സാധിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ കുടുംബത്തിന് നമ്മെ വേണ്ടാതെയാകും, നമ്മുടെ ഭാര്യക്കും ഭർത്താവിനും നമ്മെ വേണ്ടാതെയാകും, നമ്മുടെ മക്കൾക്ക് നമ്മെ വേണ്ടാതെയാകും, നമ്മുടെ സംഘടനയ്ക്ക് നമ്മുടെ വേണ്ടാതെയാകും, നമ്മുടെ മഹലിന് നമ്മെ വേണ്ടാതെയാകും. ആ സമയത്തും നമ്മൾ വിളിക്കുമ്പോ, ആരോഗ്യവാനായി നമ്മൾ വിളിക്കുന്ന സമയത്തു നമുക്ക് നൽകിയ അതേ പരിഗണന കിട്ടുന്ന ഒരേ സ്ഥലം മാത്രമേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ, അത് അള്ളാഹുവിന്റെ സവിധമാണ്. നീ കിടന്നു പോയാലും അള്ളാഹു നിന്നെ സ്നേഹിക്കും, നീ നടക്കുന്നുണ്ടെങ്കിലും അള്ളാഹു നിന്നെ സ്നേഹിക്കും, നീ ദരിദ്രനായാലും അള്ളാഹു നിന്നെ സ്നേഹിക്കും, നീ സമ്പന്നനായാലും അള്ളാഹു നിന്നെ സ്നേഹിക്കും, നിനക്ക് ആരോഗ്യമുണ്ടെങ്കിലും അള്ളാഹു നിന്നെ സ്നേഹിക്കും, നീ രോഗിയാണെങ്കിലും അള്ളാഹു നിന്നെ സ്നേഹിക്കും. അതുകൊണ്ടാണ് റബ്ബിലേക്ക് പോകാൻ പറയുന്നത്. മനുഷ്യ മനസ്സിന്റെ വികാരതകളുടെ സങ്കീർണതകൾ അറിയുന്നവൻ അത് ലോകത്തിന്റെ രക്ഷിതാവ് മാത്രമാണ്. വലഖദ് ഖലഖനൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. നാമാണ് മനുഷ്യനെ പടച്ചത്. കണ്ണും കാതും കൈയും കാലും കൽവും കിഡ്നിയും എല്ലാം അവന് കൊടുത്തത് നാമാണ്. അവന്റെ ഹൃദയാന്തരങ്ങളിൽ അവനെ അലട്ടുന്ന വേദന എന്താണെന്നറിയുന്നവൻ നാമാണ്. വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അവന്റെ കണ്ടനാടിയേക്കാൾ അടുത്ത, അവന്റെ ജീവനോടൊട്ടി നിൽക്കുന്ന അവന്റെ കണ്ടനാടിയേക്കാൾ അടുത്തിട്ടാണ് ഞാൻ അവനോട് കിടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വാത്സല്യം എത്രമാത്രം വലുതാണെന്ന് നിങ്ങൾ നോക്ക് പ്രിയപ്പെട്ടവരെ. അള്ളാഹു പറയുന്നുണ്ട് പരിശുദ്ധ ഖുർആനിൽ, ഖുൽ നബിയെ പറഞ്ഞു കൊടുക്കുക. ആരോട് പറയാനാണ് പറയുന്നത്? വിശ്വാസികളോട് പറയാനല്ല പറയുന്നത്, വിശ്വാസികളെ വിളിക്കാനല്ല പറയുന്നത്, മറിച്ച് കുറ്റം ചെയ്തു പോയ, തെറ്റ് ചെയ്തു പോയ മനുഷ്യരെ മുഴുവനും വിളിക്കാനാണ് പറയുന്നത്. എന്താണ് ആ വാക്ക് തന്നെ? എന്താണ്? യാ ഇബാദിയല്ലദീന അസ്റഫൂ. വല്ലാത്തൊരു വാക്കാണ് പ്രിയപ്പെട്ടവരെ. അക്ഷരാർത്ഥത്തിൽ ഇരുന്ന ഇരുപ്പിൽ പൊട്ടിക്കരഞ്ഞു പോകേണ്ട വാക്കാണ്. യാ ഇബാദിയല്ലദീന അസ്റഫൂ. അക്രമം ചെയ്തു പോയ എന്റെ അടിമകളെ, അതിരി കവിഞ്ഞു പോയ എന്റെ അടിമകളെ, വ്യഭിചരിച്ചവരെ, കട്ടവരെ, കുതികാൽ വെപ്പ് നടത്തിയവരെ, പൂഴ്ത്തിവെച്ചവരെ, അതുപോലെ തന്നെ ശിർക്ക് ചെയ്തവരെ, ബിദ്അത്ത് ചെയ്തവരെ മുഴുവനും വിളിച്ചിട്ടാണ് അള്ളാഹു പറയുന്നത്. എന്താണ് റബ്ബ് പറയുന്നത് എന്നറിയുമോ? ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശപ്പെട്ടു പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ജമീആ. പാപങ്ങൾ എത്ര വലുതാകട്ടെ അള്ളാഹു അതെല്ലാം പുറത്തു തരുന്നതാണ്, മാപ്പ് നൽകുന്നതാണ്. എത്ര സുന്ദരമായ വചനം നമ്മുടെ ഉമ്മയുടെ അടുത്ത് നിന്ന് കേൾക്കാൻ നമുക്ക് സാധ്യമല്ല, നമ്മുടെ ബാപ്പാടെ അടുത്ത് നിന്ന് കേൾക്കാൻ നമുക്ക് സാധ്യമല്ല. ഭാര്യയോ ഭർത്താവോ മക്കളോ ജ്യേഷ്ഠാനുജന്മാരോ നമ്മോട് പറയില്ല, അള്ളാഹ് മാത്രമേ പറയുള്ളൂ. പ്രിയപ്പെട്ടവരെ, വല്ലാഹു യുരീദു അൻ യതൂബ അലൈക്കും വയുരീദു അല്ലദീന യത്തബിഊന അശ്ശഹവാത് അൻ തമീലു മൈലൻ അദീമാ. ഈ ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വല്ലാഹു യുരീദ്, അല്ലാഹു ഉദ്ദേശിക്കുകയാണ്, അയ്യതൂബ അലൈക്കും, നിങ്ങൾക്ക് തൗബ നൽകാൻ, നിങ്ങൾക്ക് പുറത്തു തരാൻ, നിങ്ങൾക്ക് മാപ്പ് നൽകാൻ. വയുരീദുല്ലദീന യത്തബിഊന ശഹവാത്, അല്ലാഹു അങ്ങനെ തൗബയിലേക്ക് നിങ്ങൾ വിളിക്കുമ്പോ, പാപമോചനത്തിലേക്ക് നിങ്ങൾ വിളിക്കുമ്പോ, സ്വർഗത്തിലേക്ക് നിങ്ങൾ വിളിക്കുമ്പോ, നിത്യമോചനത്തിലേക്ക് നിങ്ങൾ വിളിക്കുമ്പോ, ശഹവാത്തുകളുടെ പിന്നാലെ, ശരീരത്തിന്റെ സുഖത്തിന്റെ പിന്നാലെ നിങ്ങൾ അങ്ങനെ പോകുകയാണ്. അൻതമീലൂ മൈലൻ നദീമാ, അവനിൽ നിന്ന് വിദൂരം വിദൂരം അകലുന്നതിന് വേണ്ടി നിങ്ങളതാ തൗബയിൽ നിന്ന് വീണ്ടും വീണ്ടും നടന്നു പോകുകയാണ്, അകന്നു പോകുകയാണ്. എന്നിട്ട് വീണ്ടും പറയുകയാണ്, യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും, അല്ലാഹു നിങ്ങൾക്ക് എളുപ്പമാക്കി തരാൻ ഉദ്ദേശിക്കുന്നു. പടച്ചോ, നിങ്ങൾ കഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ അല്ലാഹ് ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾക്ക് എളുപ്പമാക്കി തരാൻ റബ്ബ് ആഗ്രഹിക്കുന്നു. ഖുലിഖൽ ഇൻസാനു ദഈഫാ, കാരണം മനുഷ്യനെ അല്ലാഹു പടച്ചത് അങ്ങേയറ്റത്തെ ദുർബലനായി കൊണ്ടാണ്. അതുകൊണ്ട് അല്ലാഹു അവനെ എളുപ്പമുണ്ടാക്കി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. പ്രിയപ്പെട്ടവരെ, റബ്ബിന്റെ അടുത്തേക്ക് പോകാനുള്ള, അള്ളാഹുവിന്റെ അടുത്തേക്ക് ഖേദിച്ചു മടങ്ങാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇലാഹി വഖഫ്തു ദുമൂഇ തസീൽ വഖൽബി ബിബാബിക ബാഖിൻ ദലീൽ. അല്ലാഹുവേ, അറബിയിലൊരു പദ്യമാണ്. റബ്ബേ, ഞാനിതാ നിന്റെ വാതിലിന്റെ മുന്നിൽ ഇരിക്കുകയാണ്, നിന്റെ പാപമോചനത്തിന്റെ വാതിലിന്റെ മുന്നിൽ, നിന്റെ തൗബയുടെ വാതിലിന്റെ മുന്നിൽ പ്രതീക്ഷയോടെ ഞാൻ ഇരിക്കുകയാണ് റബ്ബേ. ഫദംബി കബീറുൻ വസാദി ഖലീൽ. അല്ലാഹു, എന്റെ പാപങ്ങൾ വളരെ വലുതാണ് റബ്ബേ, എന്റെ പാതേയമാകട്ടെ, എന്റെ യാത്രാവിഭവമാകട്ടെ, അത് വളരെ വലുതുമാണ് റബ്ബേ. ഇങ്ങനെ പശ്ചാത്തപിച്ച് റബ്ബിലേക്ക് മടങ്ങുന്നവരോട് അള്ളാഹ്ക്ക് പറയാനുള്ളത് എന്താണെന്നറിയുമോ? വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പാപം പുറത്തു തരുന്നവൻ അള്ളാഹു അല്ലാതെ ആരാണുള്ളത്? വലം യുസിറു അലാ മാ ഫഅലൂ വഹും യഅലമൂൻ. ഇസ്റാറു അല ദംബ്, പാപങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവം അവർക്കില്ല. ഉലൈക ജസാഉഹും മഗ്ഫിറത്തും മിൻ റബ്ബിഹിം വജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ വനിഅമ അജ്റുൽ ആമിലീൻ. അവർക്കാകുന്നു അള്ളാഹുവിന്റെ മഗ്ഫിറത്തുള്ളത്, താഴ്ഭാഗത്തൂടെ അരുവികൾ ഒഴുകുന്ന സുന്ദരഗേഹമായ സ്വർഗമുള്ളത്. പണിയെടുക്കുന്നവർക്ക്, ജോലി ചെയ്യുന്നവർക്ക്, പരിശ്രമിക്കുന്നവർക്ക് എത്ര നല്ല സമ്മാനമാണത്, എത്ര നല്ല കൂലിയാണത്. അള്ളാഹുവിന്റെ വാക്കുകളാണ് പ്രിയപ്പെട്ടവരെ. ഞാൻ എന്തിനാണ് ഈ മഗ്ഫിറത്തിനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്കറിയുമോ? ഇത്രയും സ്നേഹത്തോടെ റബ്ബ് ഖുർആനിൽ നമ്മോട് സംസാരിക്കുകയാണ്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിന്റെ അടിമക്കവൻ പോരെ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അമ്മയുജീബുൽ മുൽത്തറ ഇദാ ദആ ഫയക്ഷിഫു സൂ വയജഅലു ലക്കും ഖുലഫാഅൽ അർദ്. വേദനിക്കുന്നവരെ, കഷ്ടപ്പെടുന്നവരെ, ബുദ്ധിമുട്ടുന്നവരെ വേദനയോടെ നിങ്ങൾ വിളിക്കുമ്പോ നിങ്ങളുടെ വിളിക്ക് ഉത്തരം നൽകാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? ഇങ്ങനെയൊക്കെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ അള്ളാഹു വിളിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം, എന്റെ ശബ്ദം കേൾക്കുന്നവരെ നിങ്ങൾക്ക് തീരുമാനിക്കാം. വേദന വരുമ്പോ അള്ളാനെ വിളിക്കണോ മൊയ്തീൻ ശേഖിനെ വിളിക്കണോ? വേദന വരുമ്പോ അള്ളാനെ വിളിക്കണോ അജ്മീറിലെ ഖോജയെ വിളിക്കണോ? വേദന വരുമ്പോ അള്ളാനെ വിളിക്കണോ ഉള്ളാളത്ത് തങ്ങളെ വിളിക്കണോ? വേദന വരുമ്പോ അള്ളാനെ വിളിക്കണോ അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കണോ? അള്ളാനെ വിളിക്കണോ ശുഹദാക്കളെ വിളിക്കണോ അമ്പിയാക്കളെ വിളിക്കണോ? ഈ ഖുർആനിന്റെ വചനങ്ങൾ പ്രിയപ്പെട്ടവരെ മനസ്സിരുത്തി വായിക്കുന്ന ഓരോ മുഅ്മിനും എന്റെ ഈ ചോദ്യത്തിന് മറുപടി പറയുന്നത് എന്താണെന്നറിയുമോ? ഒരായിരം വട്ടം, ഒരായിരം വട്ടം ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറയും, അല്ലാ മതി, അല്ലാ മതി, അല്ലാഹു മതി, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ. ഇതൊരു മുഅ്മിനിന്റെ പ്രതികരണമാണ്. ഹസ്ബി അല്ലാ എന്ന് പറഞ്ഞാൽ അല്ലാഹു എനിക്ക് മതി എന്നതാണ് അതിന്റെ അർത്ഥം. അല്ലാഹു എനിക്ക് മതിയായവനാണ് എന്നതാണ് അതിന്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, നമ്മൾ നബിമാരെ സ്നേഹിക്കാത്തവരല്ല, വലിയകളെ സ്നേഹിക്കാത്തവരല്ല, സാദാത്തുകളെ സ്നേഹിക്കാത്തവരല്ല, സ്വഹാബികളെ സ്നേഹിക്കാത്തവരല്ല. മറിച്ച് അവരൊക്കെ നടന്ന് കാണിച്ചൊരു വഴിയുണ്ട്. ആ കാൽപ്പാടുകൾ ചരിത്രത്തിൽ മായാതെ കിടക്കുന്നുണ്ട്. ആ കാൽപ്പാടുകൾ പിന്തുടരുമ്പോ യഥാർത്ഥത്തിൽ നമ്മൾ എത്തിച്ചേരുക. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എന്തെന്ത് പ്രതിസന്ധികൾ വന്നാലും ആ പ്രതിസന്ധികളിൽ വിളിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ്. ഈ ഒരു തൗഹീദിന്റെ വചനത്തിന് വേണ്ടി നിലകൊള്ളാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി നാം നമ്മുടെ ജീവിതം ഒഴിഞ്ഞുവെക്കേണ്ടതുണ്ട്. നമ്മുടെ വലിയൊരു ബാധ്യതയാണത്. മഹാനായ ഒരു മനുഷ്യനെ കുറിച്ച് സൂറത്ത് യാസീൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സൂറത്ത് യാസീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് പല ചികിത്സകൾക്കുമുള്ളതാണ്.
പല ജാതി ചികിത്സകൾക്കും പല ജാതി കാര്യങ്ങൾക്കും വേണ്ടിയാണ് സൂറത്തുൽ യാസീൻ നാം ഉപയോഗിക്കുക. ഇപ്പൊ എന്റെ സഹോദരൻ, ഞാനിങ്ങനെ ഒരുമിച്ച് വന്ന സഹോദരൻ, അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പറയുകയാണ്. അദ്ദേഹം പറയുന്നു, എന്റെ ജ്യേഷ്ഠൻ പഴയകാലത്ത് കാണാതെയായി. ഒരുപാട് നാളുകൾക്ക് മുമ്പ് എന്റെ സഹോദരനെ കാണാതെയാവുകയാണ്. ഒഴിവുള്ള ദിവസം ഞാനും എന്റെ ഉമ്മയും ഓരോ തങ്ങന്മാരുടെ അടുത്തേക്ക്, ഓരോ ഈ പറയുന്ന സിദ്ധന്മാരുടെ അടുത്തേക്ക് പോകുകയാണ്. അങ്ങനെ അവർ തരുന്നത് എന്താണെന്നറിയുമോ? അറബിയിൽ 1 മുതൽ 90 വരെ അക്കം എഴുതിയിട്ടുള്ളൊരു പലകയാണ് തരിക. എന്നിട്ട് ആ പലക തന്നിട്ട് അവർ ഞങ്ങളോട് പറയുകയാണ്, ഒരു യാസീൻ ഓതിക്കഴിഞ്ഞാൽ ഒന്നിൽ ആണിയടിക്കുക, രണ്ടാമത്തെ യാസീൻ ഓതിക്കഴിഞ്ഞാൽ രണ്ടിൽ ആണിയടിക്കുക, മൂന്നാമത്തെ യാസീൻ ഓതിക്കഴിഞ്ഞാൽ മൂന്നിൽ ആണിയടിക്കുക. ഈ 99 കഴിയുന്നതിന്റെ മുന്നേ നഷ്ടപ്പെട്ട നിങ്ങളുടെ മകൻ തിരിച്ചു വരുമെന്ന് ആ ഉമ്മയോട് തങ്ങന്മാര് പറയുകയാണ്. ഇതിനുള്ളതാണോ പ്രിയപ്പെട്ടവരെ യാസീൻ? ഇത്തരം ചികിത്സകൾക്കുള്ളതാണോ? ഇത്തരം ചെപ്പടി വിദ്യകൾക്ക് വേണ്ടിയുള്ളതാണോ യാസീൻ? യാസീനിൽ അടങ്ങിയിരിക്കുന്നത്, യാസീനിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ, തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുക, തൗഹീദ് പറഞ്ഞതിന് വേണ്ടി കൊല്ലപ്പെട്ടൊരു മനുഷ്യന്റെ കഥയാണ്. പ്രിയപ്പെട്ടവരെ, നാട്ടിലേക്ക് 3 പ്രവാചകന്മാര് വരികയാണ്. ആ 3 പ്രവാചകന്മാരും ആ നാട്ടിൽ അങ്ങനെ ദഅവത്ത് നടത്തുകയാണ്. ആ പ്രവാചകന്മാരെ ആ നാട്ടിലുള്ള ആളുകൾ എതിർക്കുകയാണ്, കല്ലെറിയുകയാണ്, ശപിക്കുകയാണ്. ആ സമയത്ത് വജാഅ മിൻ അഖ്സൽ മദീനതി റജുലുൻ യസ്ആ ഖാല യാ ഖൗമി ഇത്തബിഉൽ മുർസലീൻ ഇത്തബിഉ മൻ ലാ യസ്അലുകും അജ്റൻ വഹും മുഹ്തദൂൻ. പട്ടണത്തിന്റെ അങ്ങേയറ്റത്തുനിന്ന് ഒരു മനുഷ്യനതാ ഓടി വരുന്നു. എന്നിട്ട് പറയുകയാണ്, യാ ഖൗമന്റെ സമുദായമേ, ഇത്തബിഉൽ മുർസലീൻ, നിങ്ങൾ ഈ മുർസലുകളെ നബിമാരെ പിൻപറ്റുക. ഇത്തബിഉ മൻ ലാ യസ്അലുകും അജ്റൻ വഹും മുഹ്തദൂൻ, അവര് നിങ്ങളോട് പ്രതിഫലം ചോദിക്കുന്നില്ല, അവർ നിർമാർഗം പ്രാപിച്ച ആളാണ്. വമാലിയ ലാ അഅ്ബുദുല്ലദീ ഫതറനീ വഇലൈഹി തുർജഊൻ. ഞാൻ എങ്ങനെയാണ് എന്റെ റബ്ബിനെ ആരാധിക്കാതിരിക്കുക? അവനല്ലേ എന്നെ പടച്ചത്, അവങ്കലേക്കല്ലേ എന്റെ തിരിച്ചുപോക്ക്. അത്തഖിദു മിൻ ദൂനിഹി ആലിഹ യുരിദിനിർ റഹ്മാനു ബിദുർരില്ലാ തുഗ്നി അന്നി ശഫാഅതുഹും ശൈഅൻ വലാ യുൻഖിദൂൻ ഇന്നി ഇദൽ ലഫീ ളലാലിൻ മുബീൻ. അല്ലാഹു അല്ലാത്ത ഇലാഹുകളെ ഞാൻ സ്വീകരിക്കുകയോ എന്റെ റബ്ബിനിക്കൊരു ദുർബാധിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവനല്ലാതെ ഒരാൾക്കും അത് തട്ടിമാറ്റാൻ കഴിയുകയില്ല. ഒരു ഖൈർ എനിക്ക് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവനല്ലാതെ ഒരാൾക്കും അത് തട്ടിമാറ്റാൻ കഴിയുകയില്ല. ഞാൻ എന്റെ റബ്ബിന്റെ പുറമെ സമന്മാരെ സ്വീകരിച്ചാൽ ഇന്നി ഇദൽ ലഫീ ളലാലിൻ മുബീൻ, ഞാൻ വ്യക്തമായ വഴികേടിലായി പോകും. ഇന്നി ആമന്തു ബിറബ്ബിക്കും ഫസ്മഊൻ. ഈ സ്വാഹിബ് യാസീൻ പറയുകയാണ്, അദ്ദേഹം ഈ സംഭാഷണങ്ങളുമായിട്ട് ബന്ധമില്ല. ഈ പ്രവാചകന്മാരുടെ ആഗമനം അറിഞ്ഞുകൊണ്ട് പട്ടണത്തിന്റെ ഒരറ്റത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഓടിക്കതച്ചിട്ട് വരികയാണ്. എന്നിട്ട് തൗഹീദ് പറഞ്ഞു കൊടുക്കുകയാണ്. ആ തൗഹീദ് അദ്ദേഹം പറഞ്ഞതിന്റെ അവസാനത്തെ വാക്കെന്താണെന്നറിയുമോ? ഇന്നി ആമന്തു ബിറബ്ബിക്കും ഫസ്മഊൻ.
ഫസ്മഊൻ, ഞാനിതാ നിങ്ങളുടെ റബ്ബിൽ വിശ്വസിച്ചിരിക്കുകയാണ്. ഈ മാലോകരോട് മുസ്ലിങ്ങൾക്ക് പറയാനുള്ളത് അവരുടെ റബ്ബിനെ കുറിച്ചാണ്, അവരുടെ കൂടി റബ്ബിനെ കുറിച്ചാണ്. ലോകത്ത് രചിക്കപ്പെട്ട വിരചിതമായ സകല മതവേദ ഗ്രന്ഥങ്ങളിലും കൃത്യമായി പറയപ്പെട്ട ആ ദൈവമുണ്ടല്ലോ, ആ ഹിരണ്യഗർഭനുണ്ടല്ലോ, വിരാട് പുരുഷനുണ്ടല്ലോ, പരബ്രഹ്മമുണ്ടല്ലോ, യഹോവയുണ്ടല്ലോ, അല്ലാഹു ഉണ്ടല്ലോ, അർ-റഹ്മാനുർ റഹീമുൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാം അൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ, ഒരുപാട് നാമങ്ങളുമായി അറിയപ്പെടുന്ന ആ സർവശക്തനുണ്ടല്ലോ, രാജാതിരാജനുണ്ടല്ലോ, ഖാലിഖുൽ മഖ്ലൂഖ് ഉണ്ടല്ലോ, ജല്ല ജലാലുണ്ടല്ലോ, അവനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഇന്നി ആമൻതു ബിറബ്ബിക്കും ഫസ്മഊൻ. കൂട്ടരെ, നിങ്ങൾക്ക് തിന്നാൻ തരുന്ന, നിങ്ങൾക്ക് വെള്ളം നൽകുന്ന, നിങ്ങൾക്ക് വസ്ത്രം നൽകുന്ന, ജീവവായു നൽകുന്ന, നിങ്ങളെ പരിചരിച്ചു പോരുന്ന റബ്ബുണ്ടല്ലോ, ആ റബ്ബിൽ ഞാൻ ഇതാ വിശ്വസിച്ചിരിക്കുന്നു. ഫസ്മഊൻ, അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടുകൊള്ളുക, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണേ. അവരുടെ പ്രതികരണം എന്തായിരുന്നു? ഷിർക്കിന്റെ അഹ്ലുകാരുടെ പ്രതികരണം എന്തായിരുന്നു? കേൾക്കാൻ അവർ തയ്യാറായില്ല. ആ മനുഷ്യനെ അവർ കൊന്നുകളഞ്ഞു, ആ മനുഷ്യനെ അവർ വധിച്ചു കളഞ്ഞു. ആ മനുഷ്യൻ പറഞ്ഞ അവസാനത്തെ വാക്കതാണ്, അല്ലാഹു അതാ ഫസ്മഊൻ ഖീല ദുഖുലിൽ ജന്ന ഖാല യാ ലൈത ഖൗമീ യഅലമൂൻ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ മുക്രമീൻ. ആ മനുഷ്യൻ മരിച്ച അള്ളാഹിന്റെ അടുത്തേക്ക് എത്തുകയാണ്. അള്ളാഹു പറയുകയാണ്, ഉദ്ഖുലിൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക. ഖാല യാ ലൈത ഖൗമീ യഅലമൂൻ. ആ മനുഷ്യൻ ആ സമയത്ത് പറയുന്നത് എന്താണ്? അള്ളാഹുവിനോട് ആത്മഗതം നടത്തുന്നത് എന്താണെന്നറിയുമോ? എന്റെ സമുദായം ഇതറിഞ്ഞിരുന്നെങ്കിൽ. ഇതാവണം, ഇതാവണം മുവഹിദുകളെ, SKSMന്റെ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത് അതാണ്. എന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടായാലും, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും, എന്തെല്ലാം പരിഹാസങ്ങളുണ്ടായാലും തിരിച്ചക്രമിക്കുന്നവരല്ല നമ്മൾ, തിരിച്ചു പരിഹസിക്കുന്നവരല്ല നമ്മൾ, തിരിച്ചടിക്കുന്നവരല്ല നമ്മൾ. മറിച്ച് നമ്മുടെ പ്രതികരണം എന്താണ്? സാഹിബ് യാസീൻ പറഞ്ഞതുപോലെ ഖാല യാ ലൈത ഖൗമീ യഅലമൂൻ, എന്നെ കൊന്നുകളഞ്ഞ എന്റെ സമുദായം ഇത് അറിഞ്ഞിരുന്നെങ്കിൽ അവരും കൂടി രക്ഷപ്പെടുമായിരുന്നു റബ്ബേ. ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ മുക്രമീൻ, എന്റെ റബ്ബ് എനിക്ക് പുറത്തു തന്ന വിവരം അവരറിഞ്ഞിരുന്നെങ്കിൽ, മാന്യന്മാരുടെ ബഹുമാനിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നെ ഉൾപ്പെടുത്തിയത് അവരറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഈ സാഹിബ് യാസീൻ അതാ അവിടെ വെച്ച് ആഗ്രഹിച്ചു പോകുകയാണ്. പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലയുടെ പ്രബോധന വീജിയിൽ സജീവമാകുക. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ പോകുന്ന ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ, കരകളഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. പ്ലാച്ചിമടയെ കുറിച്ച് പറയാൻ ഇവിടെ ആളുകളുണ്ട്, പെപ്സിയെ കുറിച്ച് പറയാൻ ഇവിടെ ആളുകളുണ്ട്, ഫലസ്തീനിനെ കുറിച്ച് പറയാൻ ഇവിടെ ആളുകളുണ്ട്. നമ്മളും പറയണം, ഒരു സംശയവുമില്ല. അതിനെക്കുറിച്ച് പറയാൻ ഇവിടെ ആളുകളുണ്ടെന്നാൽ ഒരു മനുഷ്യൻ മരിച്ചു പോയാൽ അവൻ കാലാകാലം നരകത്തിൽ കിടക്കാൻ കാരണമാകുന്ന ഷിർക്കിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ ഇവിടെ ആളുകളില്ല കേട്ടോ. തൗഹീദിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ഇവിടെ ആളുകളില്ല കേട്ടോ. കാരണം തൗഹീദ് പറഞ്ഞാൽ സ്വീകാര്യത ലഭിക്കൂല. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കരകളഞ്ഞ രീതിയിൽ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവനെ പൂമാലയിട്ട് സ്വീകരിക്കാൻ ആളുകളുണ്ടാവില്ല, അവന് വേണ്ടി കരഘോഷങ്ങൾ മുഴങ്ങില്ല, അവനെ അഭിനന്ദിക്കാനും അവനെ ആശീർവദിക്കാനും ആശംസകൾ നൽകാനും ആളുകളുണ്ടാവില്ല. ലോകത്ത് കടന്നു വന്ന് തൗഹീദ് പറഞ്ഞ സകല പ്രവാചകരെയും ആ തൗഹീദ് കേട്ട ജനത സ്വീകരിച്ചത് കല്ലേറ് കൊണ്ടാണ്, കൂക്കുവിളി കൊണ്ടാണ്, ബഹിഷ്കരണങ്ങൾ കൊണ്ടാണ്, ചാട്ടവാറടികൾ കൊണ്ടാണ്, ക്രൂരമായ കൊലപാതകങ്ങൾ കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, 21-ാം നൂറ്റാണ്ട് വ്യത്യസ്തമല്ല കേട്ടോ. തൗഹീദ് പറയുന്നവരെ കാത്തിരിക്കുന്നതും ബഹിഷ്കരണങ്ങൾ തന്നെയാണ്. ഇന്നും ഇന്നലെയും നാളെയും നമുക്ക് കേട്ടതും കേൾക്കാനുള്ളതും അത് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, കേരളക്കരയിൽ കേരള നദ്വത്തുൽ മുജാഹിദീനിന്റെ ആദ്യകാലഘട്ട പ്രബോധനത്തിൽ എന്തെല്ലാം അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തെല്ലാം ബഹിഷ്കരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കർണാടകയിൽ തന്നെ പ്രിയപ്പെട്ടവരെ, SKSM എന്ന് പറയുന്ന സംഘടന തൗഹീദിന്റെ പ്രബോധനവുമായി ഇറങ്ങി തിരിച്ചപ്പോ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാനൊക്കെ ഈ മംഗലാപുരത്തേക്ക് വരുന്ന കാലഘട്ടം ഓർത്തു പോകുകയാണ്. ഇസ്മായിൽ ഷാഫി എന്ന് പറയുന്ന മനുഷ്യന്റെ കൂടെയാണ് പരിപാടികളുടെ സ്ഥലങ്ങളിലേക്ക് പോകുക. കാലിന് വയ്യാത്ത അവസ്ഥയിലും ശാരീരികമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും തൗഹീദ് പറയുന്ന വേദികളിൽ നിന്ന് വേദികളിലേക്ക് മാറി മാറി സഞ്ചരിക്കാൻ നമ്മുടെ പൂർവികരായ മുൻഗാമികളായ ആളുകൾ കാണിച്ചു തന്ന ആ ഊർജ്ജസ്വലതയുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും കൈവിട്ടുകൂടാ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ജീവിച്ച MG Muhammad കാ തൗഹീദിന് വേണ്ടി നിതാന്തം പരിശ്രമിച്ച മനുഷ്യൻ, തൗഹീദിന് വേണ്ടി സദാ പരിശ്രമം നടത്തിയ മനുഷ്യൻ, ഏത് വേദികളിൽ ഏത് സദസ്സുകളിൽ നോക്കിയാലും തൗഹീദിന്റെ പ്രഭാഷണങ്ങൾ എത്ര തവണ കേട്ടാലും വീണ്ടും വീണ്ടും പറയുമ്പോ നിറകണ്ണുകളുമായി കേട്ടിരിക്കുന്നൊരു മനുഷ്യൻ. പ്രിയപ്പെട്ടവരെ, നാളെ നമ്മൾ മരിച്ചു പോകുമ്പോ തൗഹീദിന്റെ പേരിൽ, ഈ വഹ്ദാനിയത്തിന്റെ പേരിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തുനിന്ന് പോകാൻ നമുക്ക് സാധിക്കണം. ഇതുപോലെയുള്ള വേദികളിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ പേരുകൾ സ്മരിക്കപ്പെടണം. നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ രണ്ട് പേർക്കെങ്കിലും തൗഹീദ് കിട്ടണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് കിട്ടണം. ഷിർക്കിന്റെ അന്ധകാരത്തിൽ നിന്ന് നമ്മിലൂടെ വളരെ ചുരുങ്ങിയ ആളുകളെങ്കിലും ഹിദായത്തിലേക്ക് വരാനുണ്ട് പ്രിയപ്പെട്ടവരെ, വരേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശ്രമവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനവുമാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥത്തിൽ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത്. നമുക്ക് കിട്ടിയ ഈ വലിയ തൗഫീഖ് ഉണ്ടല്ലോ, മഹത്തായ ഭാഗ്യം, തൗഹീദ് എന്ന മഹത്തായ അനുഗ്രഹം. ആ അനുഗ്രഹം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയായി അങ്ങനെ നിർത്താനുള്ളതല്ല, മറിച്ച് നമ്മുടെ ചുറ്റുമുള്ളവർ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ പരിചയക്കാർ, നമ്മുടെ നാട്ടുകാർ, അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കേണ്ടതാണ്, പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ സദസ്സ് വിട്ടു പോകുമ്പോൾ മനസ്സിൽ ഉറച്ചൊരു തീരുമാനമെടുക്കുക. ഇന്നു മുതൽ എൻ്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരിക്കും തൗഹീദി പ്രബോധനം എന്ന ഉറച്ച തീരുമാനം നമ്മൾ എടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും, ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും, കുഴപ്പങ്ങൾ വന്നാലും അള്ളാഹുവിനെ മാത്രം വിളിക്കുന്ന, റബ്ബിനോട് മാത്രം തേടുന്ന, അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മിൽ രോഗം കൊണ്ടും ബുദ്ധിമുട്ട് കൊണ്ടും പ്രയാസപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകുമാറാകട്ടെ, ആരോഗ്യത്തോടുകൂടിയുള്ള തിരിച്ചു വരവ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നേതാക്കൾക്കും നമ്മുടെ പ്രവർത്തകർക്കും ഊർജ്ജസ്വലമായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. وآخر دعوانا أن الحمد لله رب العالمين. والسلام عليكم ورحمة الله.